ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്നാണല്ലോ ചിക്കൻ ബിരിയാണി. എല്ലാവർക്കും ഇഷ്ടമാണത്. നമുക്ക് ഇന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? വാ, നമുക്കുണ്ടാക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണിക്കുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു വലിയ ചിക്കൻ വാങ്ങിച്ചതിൽ നിന്നും ഒരു 10 പീസ് എടുത്ത്, ഒരു മീഡിയം 10 പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 കപ്പ് അരി, ഈ തൈരെടുത്ത് വെച്ചിരിക്കുന്ന ഗ്ലാസ് കണ്ടോ, അതിനകത്താണ് 3 കപ്പ് അരി എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ ചക്കയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ബിരിയാണി ഉണ്ടാക്കാനുള്ള കാരണം തന്നെ ഈ ചക്കയാണ്. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഒരു ബിരിയാണി ഉണ്ടാക്കാം. കുറച്ച് ഐറ്റംസൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, പിന്നെ കുറച്ചൊക്കെ കടയിൽ നിന്ന് ഇന്ന് വാങ്ങിച്ചായിരുന്നു. അങ്ങനെയാണ് ബിരിയാണിയുടെ ഒരു ഐഡിയ ഇവിടെ ഇന്നുണ്ടായത്. പിന്നെ 4 സവാള എടുത്തിട്ടുണ്ട്, 7 പച്ചമുളക്, പിന്നെ 2 തക്കാളി, ഒരു ഇടത്തരം തക്കാളിയാണ് കേട്ടോ, 2 എണ്ണം. പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു ഇടത്തരം ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഡാൽഡ. ഞങ്ങളെപ്പോഴും വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, ലാസ്റ്റ് നെയ്യ് കുറച്ചൊഴിക്കും, അങ്ങനെയാണ്. പക്ഷേ ഇന്ന് വിചാരിച്ചു ഡാൽഡയിൽ ഉണ്ടാക്കാമെന്ന്. കുറേ നാളുകളായി ഡാൽഡയിൽ ഉണ്ടാക്കിയിട്ട് ബിരിയാണി, അതുകൊണ്ടാണ് ഇന്ന് ഡാൽഡ വാങ്ങിച്ചത്. പിന്നെ ആവശ്യത്തിനുള്ള മല്ലിയില, പുതിനയില, പിന്നെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, നെയ്യും എടുത്തു വച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള അതേപോലെ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസായ ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ കറി മസാല പൗഡർ, പിന്നെ ഒരു 1/4 കപ്പ് തൈരും ഇവിടെ എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി നമുക്ക് സവാളയൊക്കെ അരിഞ്ഞെടുക്കണം. പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം, പൈനാപ്പിളൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് കാണിക്കാം കേട്ടോ. അങ്ങനെ സവാളയും തക്കാളിയും പൈനാപ്പിളും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമുക്ക് റെഡിയാക്കാം. നമുക്കിനി ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് ഡാൽഡ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഡാൽഡ. സവാളയും വറുത്ത് കോരണം, പിന്നെ നട്ട്സും കിസ്മസും വറുത്ത് കോരണമല്ലോ. ഡാൽഡ ചൂടാകുമ്പോൾ നമുക്ക് നട്ട്സ് ആദ്യം വറുക്കാനായിട്ടിടാം.
നട്ട്സ് പകുതി മൂപ്പാവുമ്പോൾ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന കിസ്മിസ് അതിനകത്തേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. അതിനുശേഷം ഒരു 4 സവാളയാണല്ലോ നമ്മൾ എടുത്തിരുന്നത്. അതിനകത്ത് ഒരു 3 സവാള നമുക്ക് ഇതിനകത്തേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റണം. അങ്ങനെ നമ്മുടെ സവാള നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്ന് കോരി മാറ്റാം. സവാള വഴറ്റുമ്പോൾ അല്പം ഉപ്പും കൂടെ ചേർത്താൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അതൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് അല്പം കൂടി ഡാൽഡ ഒഴിച്ചിട്ട് നമുക്ക് കറിക്കുള്ള കാര്യങ്ങൾ ചെയ്യാം. ചിക്കൻ ഗ്രേവിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. കറിക്കുള്ള സവാള ഒന്ന് വഴറ്റാം. നമ്മളൊരു സവാള എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ സവാളയാണ് നമുക്കൊന്ന് വഴറ്റേണ്ടത്. ഇതൊന്ന് വഴന്നു കഴിയുമ്പോഴാണ് നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി അതെല്ലാം ഇടണം. ഇതൊന്ന് വഴന്നു വരട്ടെ. സവാള ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളി ഇതിനകത്തേക്ക് ഇടാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ളത് നമുക്ക് അതിനകത്തേക്ക് ഇട്ടൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പുതിനയിലയും മല്ലിയിലയും കൂടെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴറ്റാം. എല്ലാം നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയെല്ലാം കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി നല്ലതുപോലെ ഒന്ന് വഴറ്റി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തൈര് ഒഴിക്കേണ്ടതായിട്ടുണ്ട്. മസാലയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന 1/4 കപ്പ് തൈര് അതും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ച് മസാലയും കൂടെ എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. നല്ല മസാലയെല്ലാം നല്ലതുപോലെ മൂത്ത മണം വരുന്നുണ്ട്. നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഇളക്കിക്കൂട്ടി നമുക്ക് ചെറിയ തീയിൽ അടച്ചു വെച്ച് വേവിക്കാം. ഈ ചിക്കനിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി ചിക്കൻ നല്ല വെന്ത് പരുവാകുമ്പോൾ നമുക്ക് ഇത് ഓഫ് ചെയ്യുകയും ചെയ്യാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചെറിയ തീയിലിട്ട് നമുക്കൊന്ന് വേവിച്ചതിന് ശേഷം നമുക്കിനി ചോറ് വയ്ക്കണമല്ലോ, അതിൻ്റെ പരിപാടികളിലേക്ക് നമുക്ക് കടക്കാം.